അപ്പോൾ എല്ലാ തരം സാരീസും ഞാൻ ഇന്ന് കാറ്റലോഗിനകത്ത് നിന്ന് ഏത് ഓരോരോ കാറ്റലോഗിനകത്ത് നിന്ന് എല്ലാ തരം സാരീസും നിങ്ങൾക്ക് ഇതിനെ പോലെ ഞാൻ എടുത്ത് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാ തരം പ്രിന്റ് സാരീസും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പ്രിന്റഡ് സാരീസിൻ്റെ വെറൈറ്റീസാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രിന്റഡ് സാരീസിൽ തന്നെ എത്ര വെറൈറ്റീസ് ഉണ്ട്. കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. എല്ലാവർക്കും നമ്മുടെ എല്ലാ വ്യൂവേഴ്സും ഇവിടെ ലൈവായിട്ട് ഇവിടെ പർച്ചേസ് ചെയ്യാനും വരാൻ പറ്റും. നമ്മുടെ നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് തന്നെ ഡ്രൈവർ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. സ്റ്റേഷന് മുമ്പിൽ തന്നെ നമ്മുടെ അജ്മേര ഫാഷൻ്റെ ഓഫീസുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാ വ്യൂവേഴ്സിൻ്റെയും പറഞ്ഞ ഒരു പക്ഷേ പറയുന്നത് നമ്മുടെ ഇവിടെ നിന്ന് നമ്മുടെ അജ്മേര ഫാഷൻ ഷിഫ്റ്റ് ആവുക വേറെ ഇടത്തേക്ക്. വേറെ ഇടത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ Surat സ്റ്റേഷനിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് ഷിഫ്റ്റ് ആവുക. അഡ്രസ്സ് പുതിയ അഡ്രസ്സ് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ. അപ്പം നിങ്ങൾ ഏതെങ്കിലും വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ വരും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഡ്രസ്സ് അറിയാതെ നിങ്ങൾ ഇവിടെ വന്നാലും നമ്മുടെ ഇവിടെ പേഴ്സൺസ് കാണും നിങ്ങളെ പറയാൻ വേണ്ടി. നിങ്ങളുടെ അഡ്രസ്സ് നമ്മുടെ ചേഞ്ച് ആയിട്ടുണ്ട്, പുതിയതായിട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അപ്പം ഇത്രയും കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ വെറും നമ്മുടെ പ്രിന്റ് സാരീസിൻ്റെ മാത്രമേ ഉള്ളൂ. ഡെയിലി വെയർ യൂസ് സാരീസ് ദിവസത്തിലും ഇടാൻ പറ്റുന്ന വെറൈറ്റീസാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. സാമ്പിൾ ഞാൻ ഇന്ന് നമ്മുടെ എന്തുവാ സാമ്പിൾ ഞാൻ അഞ്ച് ആറ് പീസ് എടുത്തു വെക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കാറ്റലോഗിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ തരം സാരീസും ഞാൻ ഇന്ന് കാറ്റലോഗിനകത്ത് നിന്ന് ഏത് ഓരോരോ കാറ്റലോഗിനകത്ത് നിന്ന് എല്ലാ തരം സാരീസും നിങ്ങൾക്ക് ഇതിനെ പോലെ ഞാൻ എടുത്ത് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാ തരം പ്രിന്റ് സാരീസും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് ഫുള്ളി നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ വർക്കിന്റെ കൂടെ തന്നെ ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി സ്റ്റോൺ വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഫുള്ളി പ്രിന്റഡ് വെറൈറ്റീസാണ് നിങ്ങൾക്ക്. അതിനെക്കാട്ടും കൂടുതൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ഡയമണ്ട് വർക്ക് സ്റ്റോൺ വർക്കിന്റെ മേളിൽ ഫുള്ളി വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് പലതരം കളേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ലൈറ്റ് കളർ, ഡാർക്ക് കളർ, ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിന്റഡിന്റെ മേളിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുള്ളി ബേബി പിങ്ക് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റി കിട്ടുന്നത്. ഫുൾ വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ബ്ലൗസ് പീസ് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇതിന്റെ ബ്ലൗസ് പീസാണ് കിട്ടുന്നത്. ഇതിന്റെ പോലത്തെ നിങ്ങൾക്ക് ബ്രോക്കറ്റ് കിട്ടുന്നത് ഇതിന്റെ കൂടെ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുള്ളി ബ്ലൗസ് പീസാ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. സാരീസും നിങ്ങൾക്ക് മൊത്തം ലെങ്ത്തിന്റെ മേളിൽ തന്നെ കിട്ടുന്നത്. പലതരം വെറൈറ്റീസ് ഉണ്ട് നിങ്ങൾക്ക്. ഫാൻസിയിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റിൽ നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകണമെങ്കിലും ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിന്റഡിന്റെ മേളിൽ സാരീസിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുള്ളി പ്രിന്റഡിന്റെ മേളിലെ സാരീസ് ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുള്ളി നിങ്ങൾക്ക് വെറൈറ്റി വിത്ത് ബ്ലൗസ് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ബ്ലൗസ് പീസ് വരുന്നത്, പ്ലെയിൻ ബ്ലൗസ് പീസ് വരുന്നത് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് കിട്ടുന്ന സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് കാറ്റലോഗ് ഇതിന്റെ കൂടെ തന്നെ കിട്ടും തന്നെ. ഇതുപോലെ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ചെയിൻ ബാഗിൽ തന്നെ എടുക്കണ്ടേ. കാറ്റലോഗ് ഞാൻ ഒരു വർഷം കാണിച്ചു തന്നാൽ ഇതുപോലത്തെ കാറ്റലോഗാണ് വരുന്നത്. കാറ്റലോഗ് ബുക്ക് നിങ്ങൾക്ക് വരുന്നുണ്ട്. ബുക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആറ് പീസിന്റെ സെറ്റ്, ആറ് പീസും പല കളറിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും പല കളറിൽ നിങ്ങൾക്ക് ഒരു ചെയിൻ ബാഗിൽ ഇത്രയും വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും ഫുള്ളി സാരിയാ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു പ്രിന്റഡ് സാരീൻ്റെ വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ലെങ്ത് ഞാൻ കാണിക്കാൻ പോയാൽ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത് ഉണ്ട് നിങ്ങൾക്ക്. ഫുള്ളി ലെങ്ത്തിൽ നിങ്ങൾക്ക് ഫുള്ളി പ്രിന്റഡ് സാരീൻ്റെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളി ഫാൻസി ബോർഡർ ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു സ്റ്റോൺ വർക്കിന്റെ മേളിൽ ഫുൾ ബോർഡർ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. സാരീസിന്റെ നടുക്ക് നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു സ്റ്റോൺ വർക്കിന്റെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇപ്പൊ ഞാൻ വേറൊരു സാരി ഞാൻ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബ്ലാ ഇതെന്ത് പറഞ്ഞാൽ ബ്ലൂ കളറിന്റെ മേളിൽ സാരീന്റെ മൊത്തം കളർ നിങ്ങൾക്ക് ബ്ലൂ കളറിന്റെ മേളിൽ ഫുള്ളി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു വർക്ക് നിങ്ങൾക്ക് സാരീസിന്റെ മേളിൽ കിട്ടും തന്നെ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബ്രോക്കറ്റ് ബ്ലോക്കറ്റ് എന്ന് പറഞ്ഞാൽ ബ്ലൗസ് പീസസ് എന്ന് ഇത് ഇതുപോലത്തെ വെറൈറ്റി ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം ബ്ലൗസ് പീസ് ആയതിന്റെ ഫുള്ളി ഫാൻസി സാരീന്റെ ഫുള്ളി നല്ലൊരു ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്ന. ഇതിനകത്ത് നിന്ന് ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് എല്ലാ പീസും ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് പല കളർ പല ഡിസൈൻസിൽ വെറൈറ്റീസ് ഇതുപോലെ സെറ്റ് ടു സെറ്റ് എല്ലാം വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ വെച്ചേക്കുന്നത്. നമ്മുടെ അടുത്ത് കസ്റ്റമർ വിസിറ്റ് ചെയ്താലും നിങ്ങൾ ഇവിടെ പ്രാവശ്യം ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്താൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ട് പലതരം കളക്ഷൻസ് പലതരം വെറൈറ്റീസ് ഉണ്ട്. ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. വീഡിയോയിൽ ഇത്രയും മൊത്തം കളക്ഷൻസ് നമ്മൾക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. ഒരു ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് നിന്ന് വെറും സാമ്പിൾ മാത്രമേ എടുത്തുള്ളൂ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമറിന്റെ റഷ് എത്രയാണ്. നമ്മുടെ അടുത്ത് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ എത്ര കസ്റ്റമേഴ്സാണ് വരുന്നത്. പലതരം സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമർ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ നമ്മുടെ അടുത്ത് ഇരുപതോളം കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്, വിസിറ്റ് ചെയ്യുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഇവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വരുവാണെങ്കിലും നമ്മുടെ അടുത്ത് പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ ഉണ്ട്. Surat സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. അപ്പോൾ നിങ്ങൾക്കെന്തോ ഇവിടെ എത്തിയാലും നിങ്ങൾക്ക് വേറൊരു പ്രോബ്ലം ഇല്ല, ലാംഗ്വേജസിൻ്റെ പ്രോബ്ലം വരത്തില്ല. നിങ്ങൾ ഫോൺ ചെയ്താലും നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്. Surat സ്റ്റേഷന് മുമ്പിൽ തന്നെ നമ്മുടെ അജ്മേര ഫാഷൻ്റെ ഓഫീസുണ്ട്. അപ്പം നമ്മുടെ പുതിയതായിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക, ഞാൻ വീണ്ടും പറയുക, അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുക. ഡയറക്റ്റ് ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങൾ ആ അഡ്രസ്സിൽ മാത്രമേ വരാവൂ. ഈ അഡ്രസ്സിൽ നമ്മുടെ ഷിഫ്റ്റ് ആവും നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഡെയിലി യൂസ് സാരീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വെറൈറ്റീസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും.